Good morning. Yellow ഫ്ലവേഴ്സാണ് കേട്ടോ എൻ്റെ garden ഇൽ ഏറ്റവും കൂടുതലായിട്ട് വന്നിരിക്കുന്നത്. അതെങ്ങനെ വന്ന് സംഭവിച്ചു എന്നറിയില്ല. വളരെ കുറച്ച് ഫ്ലവറിങ് പ്ലാന്റ്സേ എനിക്കുള്ളൂ. എന്നാലും ഈ ഗേറ്റിൻ്റെ രണ്ട് ഭാഗങ്ങളിലായിട്ട് കുറേ നാളുകളായിട്ട് ഞാൻ ഈ യെല്ലോ അലമൻഡ ഫ്ലവേഴ്സിൻ്റെ കൊമ്പുകൾ കുത്തി കൊടുത്തിട്ടുണ്ടായിരുന്നേ. പക്ഷെ അതിലൊന്നും പൂവിടുണ്ടായിരുന്നില്ല. ഞാനതിൻ്റെ കൊമ്പുകളൊക്കെ ഒന്ന് വെട്ടി കൊടുത്തപ്പോഴാണ് പൂവിടാൻ തുടങ്ങിയത്. വീട്ടിലെ ഫ്ലവറിൻ്റെ കളറൊന്ന് മാറ്റി പിടിക്കാൻ വേണ്ടി രണ്ട് വിങ്ക ഫ്ലവേഴ്സ് കൂടി ഞാൻ നട്ടു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ വെയിലത്ത് ചെടികളൊക്കെ നിൽക്കുന്നത് കാണാനായിട്ട് അതിൻ്റെ ആ ഒരു ഷെയ്ഡൊക്കെ കാണാൻ നല്ല ഭംഗിയാണല്ലേ. ഈ ഒരു yellowflower പറമ്പിൽ നിന്നേച്ചതാണ് കേട്ടോ. ഞാൻ മമ്മിയുടെ അടുത്ത് പോയപ്പോഴേക്കും അവിടെ നിന്നതാണ്. അത് ഞാൻ പറിച്ചു കൊണ്ടുവന്ന് ഒരു ചട്ടിയിൽ നട്ടപ്പോഴേക്കും അത് പിടിച്ചിട്ടുണ്ട്. ഒരു ഡിസോർഡറായിട്ടുണ്ടായിരുന്ന ഒരു കമ്പ് കൂടി ഉണ്ടായിരുന്നു അതിൽ. അത് ഞാൻ വെട്ടിയിട്ട് ഇങ്ങനെ കുത്തി കൊടുത്തിട്ടുണ്ട്. അത് നല്ല പച്ചപ്പൊക്കെ ഉണ്ട്. ചിലപ്പോൾ പിടിച്ച് കിട്ടുമായിരിക്കും, നമുക്ക് നോക്കാം കേട്ടോ. പിന്നെ ഇത് മീഷോയിൽ നിന്ന് മേടിച്ച 3 adenium ഫ്ലവേഴ്സാണ് കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ട് തന്നെ എനിക്ക് കിട്ടിയിട്ടുണ്ട്. ആ ഇലകളൊക്കെ ഞാൻ നട്ട് കൊടുത്തതിന് ശേഷം വന്നതാണ്. പിന്നെ നമ്മുടെ കാറ്റ്സ് ക്ലോവും പൂത്തുലഞ്ഞ് നിൽപ്പുണ്ട്.